അച്ചാച്ചി കറങ്ങി.
കുഞ്ഞു വാ, നടന്നു വാ. വാ വാ.
ഇത് വാങ്ങി
ഇഷ്ടപ്പെട്ടോ? എന്റെ കുഞ്ഞു കുഞ്ഞുക്ക് ഇഷ്ടപ്പെട്ടോ?
ഞാനിപ്പോ കറങ്ങാൻ എനിക്ക് കറങ്ങി
ചുമ്മാ ഇരി. അവിടെ കണ്ട്
നീ ഫോട്ടോ എടുക്കാൻ.
ഹാർമോണിയം ഹാർമോണിയം വെച്ചോണ്ടിരിക്കുവല്ലേ അവിടെ കണ്ട് അത് കണ്ട്.
ഇനി ഇട്ടിട്ട് കാര്യമില്ല. ഇനി ഇട്ടിട്ട് ഞാൻ ഇനിയും പോണം എ ടി എമ്മിലോട്ട്.
ഇവിടെ ഇരിക്കുവല്ലേ?
നീ അല്ലേ പോകുന്നത്?
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നപ്പം എട്ട് പതിനഞ്ചായി കേട്ടോ. വേറെങ്ങുമല്ല, ജോലി കഴിഞ്ഞ് മുത്ത് രാവിലെ എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെ വന്ന് ജാനിക്കുട്ടിയുടെ അവിടെ കയറി. അവിടെ കയറിയപ്പോഴത്തേക്ക് അവിടെ കുറേ സമയം ഇരുന്ന് ഇരുന്ന് മാമൻ്റെ മോൻ വന്നിട്ടുണ്ട് രാജീവേ. അപ്പോൾ അവനും അവൻ്റെ കൂടെ മുത്തും അവർ രണ്ടുപേരുടെ പുറത്തൊക്കെ പോയിട്ട് വന്നപ്പോൾ താമസിച്ച്, അതുകൊണ്ട് ഇപ്പോഴാണ് വന്ന് കയറിയത്. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരു ഒരു കുട്ടിയെ കണ്ടു. നമ്മളാകെ ട്രാഫിക് ബഹളത്തിനിടയ്ക്ക് വണ്ടിയിലിരുന്ന് ചേച്ചിന്ന് വിളിച്ചു കേട്ടോ. അപ്പോൾ സംസാരിക്കാനൊന്നും സംസാരിക്കാൻ സമയം കിട്ടിയില്ല. ഞാനൊന്ന് ചിരിച്ചു. അപ്പം പിന്നെ വേറെ ആരെയും കാണാൻ പറ്റിയില്ല. പിന്നെ ഇന്ന് കുറച്ച് ദിവസം മുമ്പേ ഒരാൾ വന്ന് അവിടെ നിന്ന് എന്നെ വെയിറ്റ് ചെയ്ത് കുറേ സമയം നിന്നായിരുന്നേ. അപ്പം ആ കുട്ടി കടയിൽ നിന്ന് നമ്പറൊക്കെ മേടിച്ചോണ്ട് പോയി. ഇന്ന് ഇന്ന് വിളിച്ചു കേട്ടോ. ഒക്കെയും സന്തോഷം. പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും വേറെന്തുവാ വേറൊന്നും മേടിച്ചില്ല, നമ്മ പാല് മാത്രമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. പിന്നെ
സത്യമാണോ? സത്യമാണോ?
അറിയത്തില്ല. പിന്നെ സൂപ്പർ മാർക്കറ്റിലെ മോളുടെ റിസൾട്ട് വന്നു. ടെൻത്തില് എല്ലാ വിഷയത്തിനും എ പ്ലസ് ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് ലഡു തന്നു. ലഡു ഞാൻ അവിടെ എല്ലാവർക്കും കൊടുത്തു കേട്ടോ.
കൊറേ ഉണ്ടാണ്.
ഞാനും കുട്ടിക്കും എല്ലാവർക്കും കൊടുത്തു. പിന്നെ അതെ ഒരു ഒരു ഐസ്ക്രീം. അപ്പം എല്ലാവിധ ആശംസകളും മോൾക്ക് നേരുന്നു. പിന്നെ ആ ഫ്രിഡ്ജ് വെച്ച് പിന്നെ അവർ രണ്ടുപേരുടെ ടൗണിൽ പോയിട്ട് വന്ന് പൊറോട്ട വാങ്ങിച്ചു, കറി.
കൊണ്ട് വെക്കട്ടെ.
പിന്നെ മാമി എനിക്ക് കറി എന്തോ നോക്കട്ടെ, മാമി അവിയൽ തന്നു കേട്ടോ.
കറി എന്തുവാ?
എനിക്ക് ചോറുണ്ണാന് അവിയലും പിന്നെ മോരുകറിയും
നിന്നോട് ഫ്രീ കിട്ടിയിട്ടുണ്ടോ?
ആ ഏത്തപ്പഴ പച്ചടിയൊക്കെ ഉണ്ട്. അതൊക്കെ കൂട്ടി ഞാൻ ചോറുണ്ണും. പിന്നെന്താ വിശേഷം? മഴയായിരുന്നു ഉച്ച കഴിഞ്ഞ്. നല്ല മഴ ഇങ്ങനെ ചാറി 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 ഇങ്ങനെ നിൽക്കുമായിരുന്നു. പെയ്ത് തോരുമല്ല, ഇങ്ങനെ പെയ്തോണ്ട് ചന്നം പിന്നം മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കുറേ താമസിച്ചു വന്നപ്പം. പിന്നെന്നാ ഇനിയിപ്പോൾ കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വരാം. മോനിക്കുട്ടനാണെങ്കിൽ രാവിലെ ജാനിക്കുട്ടിയുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞ് വഴക്കായിരുന്നേ. അപ്പം വിട്ടില്ല, അമ്മയുടെ അടുത്തിരുന്നാൽ മതിയെന്ന് പറഞ്ഞ് ഞാൻ അവിടെ കൊണ്ടാക്കി. അതിനാകപ്പാടെ പരിഭവം പറച്ചിലും വിളിയുമായിരുന്നു. അപ്പോൾ ഇനി നമ്മുടെ പോയി കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വരാം. എന്നിട്ട് നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ അങ്ങ് സ്റ്റോപ്പ് ആക്കാം അല്ലേ. ഇപ്പൊ വരാട്ടോ. ഇന്ന് അടുക്കളയിലധികം പണികളൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഇനിയിപ്പം അടുത്ത ചടങ്ങെന്ന് പറഞ്ഞാൽ കഴിക്കുക എന്നുള്ളത്, കാരണം താമസിച്ചാന്നല്ലോ വന്നത്. അപ്പം കുറച്ച് കുറേ പ്രിയങ്ങൾ കമന്റ് ഇട്ട് ചോദിച്ചായിരുന്നു ആങ്ങളുടെ കൈ എങ്ങനെയുണ്ടെന്നൊക്കെ കേട്ടോ. സ്റ്റിച്ച് എടുത്തിട്ടില്ല, പതിനഞ്ച് സ്റ്റിച്ചുണ്ട്. അപ്പോൾ ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് സ്റ്റിച്ച് എടുക്കുന്നത്. ഏഴ് ദിവസം ആവുന്നതേ ഉള്ളൂ. പിന്നെ ഡ്രസ്സിങ് ചെയ്യുന്നുണ്ട്, വേദനയുണ്ട്, ആന്റിബയോട്ടിക് എടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് എടുത്താലും കുറേ ദിവസം എടുക്കുമല്ലോ അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. അപ്പം സ്റ്റിച്ച് എടുത്താൽ അത്യാവശ്യം ചോറ് കഴിക്കാൻ പറ്റുമായിരിക്കും, എനിക്കറിയത്തില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെയാണ് മുറിഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ വലിച്ചിൽ കൊണ്ട് കഴിക്കാൻ പറ്റുമോ എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പൊ എന്തായാലും ആഹാരമൊക്കെ വാരി കൊടുക്കുക ചെയ്യുന്നത്. രണ്ട് മൂന്ന് ദിവസം വന്ന വന്ന രണ്ട് ദിവസം കഞ്ഞിയൊക്കെയാണ് കുടിച്ചത്. പിന്നെ ചക്കയൊക്കെ വേവിച്ചപ്പോഴൊക്കെ ആണെങ്കിലും അവന് കഴിക്കാൻ പ്രയാസമായിരുന്നു. പിന്നെ വാരിയാണ് കൊടുക്കുന്നത്.
പിന്നെ രാജീവ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? രാജീവ് ഇന്നലെ വന്നപ്പം നമ്മുടെ കുഞ്ഞോന്റെ പിറന്നാളിന് രാജീവ് വന്നപ്പം കുഞ്ഞോന്റെ കുറച്ച് ഫോട്ടോസും അവരുടെ കുറച്ച് ഫാമിലി ഫോട്ടോയും ഒക്കെ ലാമിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഫോട്ടോയും ഇവരുടെ ഞങ്ങൾ മൂന്നുപേരുടെ ഉള്ള ഫോട്ടോയും ഒക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നേ. അപ്പം ഇന്നലെ വന്നപ്പം അത് കൊണ്ടുവന്നു. അത് ഞാൻ എൻ്റെ പ്രിയങ്ങളോട് ഞാൻ പറഞ്ഞില്ല, ഇന്നലത്തെ വീഡിയോയിലുണ്ട്, കാണിച്ച് കാണിച്ചു തരാമേ. പക്ഷേ ഇത് നമുക്ക് വെക്കാൻ ഇങ്ങനെ തൂക്കിയിടാനുള്ള ഈ സൗകര്യത്തിലാണത് വെച്ചിരിക്കുന്നത്. സ്റ്റാൻഡ് ഇങ്ങനെ ചാരി വെക്കുന്നതല്ല, ഇങ്ങനെ തൂക്കിയിടുന്നത് കേട്ടോ. അത് ഇനി അവിടെ നമുക്ക് ഈ ഭിത്തിയിൽ ആണി അടിക്കാൻ പ്രയാസം, അത് സ്ക്രൂ വല്ലതും ഇട്ട് ആ മെഷീൻ വെച്ച് ആക്കണം, എന്നാലേ ഇത് തൂക്കിയിടാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ തൽക്കാലം ഇവിടെ ഒരു മേശപ്പുറത്തോട്ട് ഈ ടീപ്പോടെ പുറത്തോട്ട് ഞാനിത് ചുമ്മാ ചാരി വെച്ചേക്കോ കേട്ടോ. ഇതാണ് ആദ്യത്തെ ഫോട്ടോ, നമ്മുടെ കുഞ്ഞോനും അമ്മയും കൂടി ഇരിക്കുന്ന ഒരു ഫോട്ടോ. ഇങ്ങനെയുണ്ട്. പിന്നെ എൻ്റെ ഒരു ഫോട്ടോ, എൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്. പിന്നെ
ആ ഫോട്ടോ
ഇഷ്ടപ്പെട്ടോ ഈ ഫോട്ടോ? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്.
ആ ഫോട്ടോ
അത് ആ കുഞ്ഞോന്റെ ഫോട്ടോ, അത് കുഞ്ഞോന്റെ ഫോട്ടോ അമ്മ കാണിച്ചതാണ് നേരത്തെ. എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ, ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. അപ്പൊ മോനുകുട്ടന് വിഷമം, കുഞ്ഞോന്റെ ഫോട്ടോ ഞാൻ പറഞ്ഞില്ലേ ബർത്ത്ഡേക്ക് എടുത്ത ഫോട്ടോ ഞാൻ ലാമിനേറ്റ് അജിയ അജിയണ്ണ ലാമിനേറ്റ് ചെയ്തായിരുന്നു, അത് ഇവിടെ ഇരിപ്പുണ്ട്, അതൊന്ന് കാണിക്കണമെന്ന്. ഇത് കാണിച്ചല്ലയോ? അല്ല കാണിച്ചു കേട്ടോ. അപ്പം
അങ്ങനെ കാണട്ടെ, എനിക്ക് നോക്കാം.
ഇതെല്ലാം നമുക്ക് ഷോക്കേസ് ഒന്നുമില്ല. പിന്നെ ഇവിടെ തൂക്കിയിടണം, അതിനെന്തെങ്കിലും ഒരു ക്രമീകരണം ചെയ്യണം. ഇതുപോലെ മുത്തിനെ എടുത്തോണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു അമ്മയുടെ കേട്ടോ. മുത്ത് ഇത്രയുള്ള സമയത്തുള്ള ഫോട്ടോ. പക്ഷെ മുത്ത് ഇതിനെക്കാട്ടി വലിയ ഗുണ്ടുപണിയൊക്കെ ആയിരുന്നു, അത്രയൊരു വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. പക്ഷെ ആ ഫോട്ടോ മിസ്സായിപ്പോയി, എന്ന് വെച്ചാൽ അഴുക്കായിപ്പോയി, അതിന്റെ നെഗറ്റീവ് ഒന്നും ഇരിപ്പില്ല. ഭയങ്കര വിഷമമായിപ്പോയി എനിക്ക് ആ ഫോട്ടോ പോയത്. ഇത് കണ്ടപ്പോ എനിക്ക് അതാ ഓർമ്മ വന്നത്. ഇന്നലെ രാജീവ് വന്നപ്പം ഏണിയും പാമ്പും കളിക്കുന്ന ഒരു ഇത് കൊണ്ടുവന്നു, ഒരു ബോർഡ് കൊണ്ടുവന്നു. അതിന്റെ ഒരു സൈഡ് ഏണിയും പാമ്പും മറു സൈഡ് ലുഡോ കളിക്കുന്നത്. അപ്പൊ മോനുക്കുട്ടൻ ഇപ്പൊ അത് വേണോന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് രാവിലെ തൊട്ട് എന്നെ വിളിച്ചു പറഞ്ഞോണ്ടിരിക്കുക. ഞാൻ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ ചോദിച്ചു, പക്ഷെ മുന്നൂറ്റി ചില്ലുവാൻ രൂപയുടെ വലിയ ഇതായിരിക്കുന്നത്.
അത് മേടിക്കാത്ത എന്താണ്?
അപ്പം അപ്പൊ ഇവിടെ ആ ആ വിലയ്ക്ക് വാങ്ങിച്ചോണ്ട് വന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം ഇട്ടിട്ട് വെറുതെ എടുത്ത് വേസ്റ്റ് ആക്കാൻ. അപ്പൊ ഞാൻ അതിന്റെ വേറെ മോഡലുണ്ട് ചെറിയ വിലയുള്ളത്, അപ്പൊ അത് വരുവാണെന്നുണ്ടെങ്കിൽ മേടിക്കാമെന്ന് ഓർത്തു. പക്ഷെ അവിടെ ഇല്ല. വേറെ ഒരെണ്ണത്തിന് ഞാൻ പറഞ്ഞിട്ടുണ്ട് നാളെ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷെ മോനുക്കുട്ടന് അതിന് വലിയ കലിപ്പിലിരിക്കുക കേട്ടോ. നാളെ അപ്പൊ അത് കൊണ്ടുവരുമ്പോ മേടിച്ചോണ്ട് വരാമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടു മോനുക്കുട്ടൻ എന്നോട് പിണക്കമാണ്.
അതല്ല, ഞാൻ കാട്ടും.
അവൾ കൊണ്ടുവന്നില്ലേ ആ കാണുന്നു.
മോനിക്കുട്ടനും അച്ചാച്ചനും കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് അത് അച്ചാച്ചൻ പറഞ്ഞു തരാം എന്നൊക്കെ അമ്മയോട് പറഞ്ഞത്. അതിപ്പോ വന്നതല്ലേ ഉള്ളൂ, അപ്പൊ സമയമുള്ളപ്പോ അത് പറഞ്ഞു തരും. നാളെ സമയമുണ്ടല്ലോ, നാളെ നിങ്ങൾ രണ്ടുകൂടി ഇരിക്കുമല്ലേ കേട്ടോ. കയ്യിലിരിക്കുന്ന എന്തുവാ?
സാധനം ഉണ്ടാക്കാൻ നോക്കുവാണ്, ഉണ്ടാക്കാൻ
നമുക്ക് കഴിക്കാം.
ടവർ ഉണ്ടാക്കാൻ
അത് ടവറൊന്നും ഉണ്ടാക്കുന്നതല്ല, അത് ചുമ്മാ കാർഡ്സാ കളിക്കുന്നത്.
കാർട്ടൂൺ കണ്ടേട്ടാ ഉണ്ടാക്കിയോ?
ഉം.
പക്ഷെ അതങ്ങനെ പറ്റില്ല.
ഇപ്പൊ ഗോലി സോഡയ്ക്കകത്തുനിന്ന് കിട്ടുന്നത് പണ്ടൊക്കെ ഞങ്ങൾ വട്ടെന്ന് പറയുമായിരുന്നു.
അയ്യോ, ഇതെന്റെ അല്ലല്ലോ, ഒരെണ്ണം റോഡിയുടെ കിട്ടിയ ഒരാൾ തന്നേതാ.
ഉം ഇതിപ്പം ആ ഇവിടെ ഗോലി സോഡയ്ക്കകത്തുനിന്ന് കിട്ടിയ ഇവിടെ കുറേ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് നമ്മൾ ഗോലി സോഡ ഇറങ്ങിയ സമയത്തേ നമ്മൾ കഴിക്കാൻ കുടിക്കാനുള്ള ആഗ്രഹത്തിനൊക്കെ മേടിച്ച് കുടിച്ചതൊക്കെ ഇവിടൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ ഇല്ലേ? ഇപ്പൊ എനിക്ക് പത്തോ പതിനൊന്നോ.
അതൊക്കെ അവിടെ ഇവിടെയൊക്കെ തട്ടിക്കളഞ്ഞു.
അമ്മ
രണ്ടാഴ്ച കൂടെ കഴിഞ്ഞ് സ്കൂൾ തുറക്കും.
രണ്ടാഴ്ച ഉള്ളല്ലോ, ഞാൻ രണ്ടു ദിവസം വിളിക്കില്ല.
നമ്മള് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോകുന്ന ദിവസം ഞാൻ പറഞ്ഞു ബീച്ചിലൊക്കെ നമുക്ക് പോകാം. നമ്മള് ശരിക്കും പറഞ്ഞാൽ ആർ സി സിയിലോട്ട് പോവും, തിരുവനന്തപുരത്ത് ഹോസ്പിറ്റലിൽ പോവാന്ന് പറയുമ്പോ ചിലരുടെയൊക്കെ ഭാവം എങ്ങനെയാണെന്നറിയോ, ഞങ്ങൾ ഏതാണ്ട് ടൂറിന് പോവാന്ന്. അപ്പം ഞാൻ അതിനിങ്ങനെ കളിയാക്കി പറയും, നമ്മള് തറവാട്ടിലോട്ട് പോവാണ്, ടൂറ് പോവാണ്.
അമ്മ
അപ്പം പോയിട്ട് വരുമ്പോ നമുക്ക് മോനെ രണ്ടു ദിവസം കൊച്ചോടെ എടുക്ക കൊണ്ടുവിടാന്ന് ഞാൻ പറഞ്ഞു. മോനുകുട്ടന് ബീച്ചിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഹോസ്പിറ്റലിൽ പോയിട്ട് ഇറങ്ങുമ്പോ സമയം എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, നോക്കാം, ബീച്ചിൽ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട്.
അവിടെ കുളിക്കില്ലേ? വെള്ളത്തിൽ ഇറങ്ങ
മോനുകുട്ടന് വെള്ളത്തിലിറങ്ങണം, നീന്തണം, മുങ്ങിക്കുളിക്കണം എന്നൊക്കെ പറയുക.
മുങ്ങിക്കുളി.
കടലിൽ മുങ്ങിക്കുളിക്കാൻ പറ്റുമോ കുഞ്ഞുങ്ങള്? ഇല്ല.
ഞാൻ കിടന്നു എന്നെ കൊണ്ടു കിടന്ന് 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 ഞാൻ എനിക്ക് നോക്കുമ്പോൾ ആരുമില്ല അവിടെ,
മോനുകുട്ടന് ഭയങ്കര ഇഷ്ടമാണ് ബീച്ചിൽ പോകുന്നത് കേട്ടോ.
ആരുമില്ല,
നമുക്ക് വല്ലതും കഴിക്കാം അല്ലേ?
ആരുമില്ല, നമ്മൾ മാത്രം. ഞാൻ
അങ്ങോട്ട് അടുപ്പിച്ച് വെക്ക്.
ഓ പഞ്ചസാറായിരുന്നു.
ഞാൻ ഇച്ചിരി ചോറുണ്ണാന്ന് വിചാരിച്ചു. ഇങ്ങനെ കാണിക്കുമ്പോ നിങ്ങൾക്ക് അറിയാലോ ഇതെന്താണ് ഇങ്ങനെയുള്ള സംഭവം. അതാണ് കേട്ടോ, ചൂടെടുക്കുന്നതെന്ന് പറഞ്ഞ് ഉടുപ്പില്ലാതിരിക്കുവാണേ. ഞാൻ ഇച്ചിരി ചോറും മോരില്ല,
മോരും മോരില്ലേ, മോരിന് ഓണം
അവിയലും മാമി തന്ന അവിയൽ കേട്ടോ. പിന്നെ പൊറോട്ട എടുത്തില്ലേലും നമ്മൾ ഇച്ചിരി ബീഫ് കറി എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ ഞാനൊരു ഏത്തപ്പഴ പച്ചടി വെച്ചായിരുന്നേ. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ മോര് കറി എടുത്തില്ല. അപ്പം ഇന്നത്തെ അത്താഴം ഇതാണ്. പിന്നെ ഇന്ന് വലിയ വിശേഷങ്ങളൊന്നുമില്ല. നമ്മൾ വന്നപ്പോൾ ഒരുപാട് താമസിച്ചു. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇങ്ങനെയൊക്കെ അങ്ങ് അവസാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ എൻ്റെ പ്രിയങ്ങളെല്ലാം സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശേഷങ്ങൾ അന്വേഷിക്കുന്നവരോടും പ്രാർത്ഥിക്കുന്നവരോടും നല്ല വാക്കുകൾ പറയുന്നവരോടും ഒക്കെ സ്നേഹം. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ.